بسم الله الرحمن الرحيم.
1000 വഖത്ത് നിസ്കരിക്കുന്ന ഒരു ആബിദിനേക്കാൾ, 1000 വഖത്ത് നിസ്കരിക്കുന്ന ഒരു ആലിമിനേക്കാൾ അള്ളാഹു 1000 വഖത്ത് നിസ്കരിക്കുന്ന ഒരു ആബിദിനേക്കാൾ അള്ളാഹു ഒരു ആലിമിന് നൽകുന്ന പദവി എന്തെന്നറിയോ? ഫലിയാലിമിന് ഫളുൻ അലാ മൻ യഅബ്ദു ഫളുൽ ബുദൂരി അലൽ കവാകിബി ഫിൽ ജലാ ഇന്നൽ ഇലാഹ വ അഹ്ല കുല്ലി സമാഇഹി വല്ലർളി ഹത്തൽ ഹൂതി മഅ നംലിൽ ഫലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, വാപ്പ പറയാ, പൊന്നുമോനെ പോയി ഇൽമു പഠിക്കൂ എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട പൊന്നുമോൻ ഈ നാട്ടിൽ വന്ന് ഇൽമു പഠിച്ചവനൊരു ആലിമായ അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത്, ആകാശത്തുള്ള സർവ്വചന്ദ്രനെ സർവ്വനക്ഷത്രങ്ങളെക്കാൾ ചന്ദ്രനുള്ള സ്ഥാനം എന്തെന്നറിയോ? ഏത് ചന്ദ്രൻ എന്നറിയോ? പരിപൂർണമായി ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രൻ എന്നറിയോ? ആ ചന്ദ്രന്റെ സ്ഥാനമാണ് ഒരു ആലിമിനെന്ന്. ഇന്നല്ലിലാഹ വ അഹ്ല കുല്ലി സമാഇഹി വൽ അർളി ഹത്തൽ ഹൂതി മഅ നംലിൽ ഫലാ. സമുദ്രത്തിന്റെ ആഴിയിൽ കിടക്കുന്ന മത്സ്യം പോലും ആലിമായ ഒരു പൊന്നുമോന് വേണ്ടിയിട്ട്, ഒരു മുത്തഅല്ലിമായ പൊന്നുമോന് വേണ്ടിയിട്ട് ദുആ ചെയ്യുമെങ്കിലോ ആ ദുആയല്ലേ പ്രിയപ്പെട്ടവരെ അള്ളാഹു നമുക്ക് തരുന്നത്. ഹബീബായ തങ്ങൾ പറയാ, മൻ യുരിദില്ലാഹു ബിഹി ഖൈറാ, ഒരാളിൽ ഒരാൾ ഖൈർ അള്ളാഹു ഉദ്ദേശിച്ചാൽ, ഒരു ഖൈർ ഒരു മനുഷ്യനിൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അവനെ ബിസിനസ്മാനല്ല ആക്കുന്നത്, അള്ളാഹുവിനെ കോടീശ്വരനല്ല ആക്കുന്നത്. നമ്മുടെ ചെറുപ്പക്കാർക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. എല്ലാവരും യൂസുഫ് അലിയാവാൻ നോക്കുകയാ, എല്ലാവരും സമ്പന്നരാവാൻ നോക്കുകയാ, അതിനു വേണ്ടിയിട്ട് ഓൺലൈൻ ബിസിനസ് നടത്തുകയാ. ഓൺലൈൻ തട്ടിപ്പിൽ പോയിട്ട് 5-6 ലക്ഷവും കൊടുത്തിട്ട് നഷ്ടപ്പെടുത്തി കളയുന്ന എത്രയോ യുവാക്കളായ ചെറുപ്പക്കാരെന്നറിയോ? അവർക്ക് പള്ളി വേണ്ട, നിസ്കാരം വേണ്ട, ഇബാദത്ത് വേണ്ട, ഇൽമെന്ന് പറഞ്ഞാൽ വെറുപ്പാ. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയാ, ഒരു മനുഷ്യനിൽ അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ യുഫഖിഹുഹു ഫിദ്ദീൻ, അവനെ ദീനിൽ അള്ളാഹുവിന്റെ വലിയ ആലിമാക്കി മാറ്റുമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. ആമീൻ പറ. മഹാനായ മുഹമ്മദ് മുസ്തഫ.